എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് patharamattu സീരിയലിൻ്റെ റിവ്യൂവുമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലേ വരാൻ പോകുന്ന തകർപ്പൻ എപ്പിസോഡുകളുടെ റിവ്യൂ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നന്ദുവും സച്ചിദാനന്ദനും തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചതറിഞ്ഞ് സച്ചിദാനന്ദന്റെ കാമുകിയായിട്ടുള്ള പെൺകുട്ടി സച്ചിദാനന്ദനെ കാണാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലോട്ട് വരുന്നുണ്ട്. ഈ പെൺകുട്ടിയെ കണ്ടതും സച്ചിദാനന്ദൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിക്കുകയാണ്. പിന്നെ ഞാൻ ഇങ്ങോട്ട് വരാതെ എത്ര നാളായി ഞാൻ കാത്തിരിക്കുന്നു നിങ്ങൾ വരുമെന്ന് വിചാരിച്ച്, ഇതുവരെയും നിങ്ങൾ വന്നില്ല. നിങ്ങളും നന്ദു എന്ന് പറഞ്ഞ ഒരു പെണ്ണുമായി കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് പെൺകുട്ടി. സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഇവിടുന്ന് പോ, ഞാൻ നിൻ്റെ അടുത്തേക്ക് വരാം, നമുക്കെല്ലാം നേരിട്ട് കണ്ട് സംസാരിക്കാം, നീ ഇപ്പോൾ ഇവിടുന്ന് പോ എന്ന് പറയുന്നുണ്ട്. ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, എനിക്ക് സത്യങ്ങളെല്ലാം അറിയണം, സത്യങ്ങൾ അറിഞ്ഞിട്ട് മാത്രമേ ഞാൻ എങ്ങോട്ടും പോവുള്ളൂ എന്ന് പറയുന്നുണ്ട്. നീ ഒന്ന് പോ, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറയാണ്. പക്ഷേ പെൺകുട്ടി അതൊന്നും കേട്ട് സമ്മതിക്കുന്നേയില്ല. ശേഷം സച്ചിദാനന്ദൻ പോയി ഡോറ് അടയ്ക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ നിനക്ക് അറിയേണ്ടത് ചോദിക്ക് എന്ന് പറയുന്നുണ്ട്. പെൺകുട്ടി പറയുന്നുണ്ട്, നിങ്ങളും നന്ദു എന്ന് പറയുന്നൊരു പെൺകുട്ടിയും തമ്മിലുള്ള കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. എനിക്ക് നന്ദുവിനെ ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നതും അവളെ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനും നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിരുന്ന പെണ്ണായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ സ്നേഹിച്ചിരുന്നു എന്നുള്ളതൊക്കെ സത്യം തന്നെ, പക്ഷേ ഇപ്പം ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത് നന്ദുവിനെയാണ്, അവൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറയാണ്. നിങ്ങളൊരു ചതിയനാണ്, നിങ്ങളെ വിശ്വസിച്ച് ഞാൻ നിങ്ങളെ കൂടെ വന്നതല്ലേ എല്ലായിടത്തേക്കും, എന്നിട്ടിപ്പോൾ എൻ്റെ വയറ്റിലൊരു കുഞ്ഞും വളരുന്നുണ്ട്, നിങ്ങളുടെ കുഞ്ഞ്. ആ കുഞ്ഞിനെ ഇനി ഞാൻ എന്ത് ചെയ്യണം? നിങ്ങളൊരു ചതിയനാണെന്ന സത്യം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത് എന്നെല്ലാം പറയുന്നുണ്ട്. ആ കുഞ്ഞിനെ നീ അങ്ങ് കൊന്നു കളഞ്ഞേക്ക്, എനിക്ക് നിന്നെയും വേണ്ട നിൻ്റെ കുഞ്ഞിനെയും വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു ചതിയനായിരുന്നല്ലേ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിദാനന്ദൻ്റെ ഷർട്ടിൽ കയറി പിടിക്കുന്നുണ്ട് പെൺകുട്ടി. ആ സമയത്ത് സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, ഇറങ്ങിപ്പോടി ഇവിടുന്ന്, ഇനി മേല എൻ്റെ കൺമുമ്പിൽ നിന്നെ കണ്ടുപോവരുത് ഈ പറയുന്നുണ്ട്. പെൺകുട്ടി പറയുന്നുണ്ട്, നോക്കിക്കോ, നിങ്ങളെ അങ്ങനെ ഞാൻ വെറുതെ വിടില്ല, ഈ സത്യങ്ങളെല്ലാം ഞാൻ എല്ലാവരോടും തുറന്നു പറയും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എങ്ങാ നീ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീ ഈ ഭൂമിയിലുണ്ടാവില്ല, നിന്നെ അങ്ങ് തട്ടിക്കളയാൻ എനിക്കധികം ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് സച്ചിദാനന്ദൻ. ഈ പെൺകുട്ടി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നേരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ട് വരുന്നുണ്ട്. ആ സമയത്താണ് നന്ദു വരുന്നത്. കരഞ്ഞുകൊണ്ട് പോകുന്ന ഈ കുട്ടിയെ കാണുമ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ എന്തു പറ്റി എന്ന് ചോദിക്കുകയാണ്. അത് ഒന്നുമില്ല, ഞാനൊരു കംപ്ലൈൻറ്റ് പറയാൻ വേണ്ടി വന്നതാ, പക്ഷേ എൻ്റെ കംപ്ലൈൻറ്റ് ഇവിടെ എടുക്കില്ലെന്നാ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ കംപ്ലൈൻറ്റ് എടുക്കില്ലെന്നോ? ആരാ അങ്ങനെ പറഞ്ഞത്? അത് CI തന്നെയാ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ പേടിക്കണ്ട, ഞാൻ സംസാരിക്കാം CIയോട്, നിങ്ങൾ സംസാരിച്ചിട്ടൊന്നും കാര്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. നന്ദു ആലോചിക്കുന്നുണ്ട്, അതെന്താ CI sir ഇങ്ങനെ പറഞ്ഞത് എന്ന് പറയാണ്. എന്താ പ്രശ്നം എന്നോട് പറഞ്ഞോളൂ എന്ന് പറയുന്നുണ്ട്. ഈ CI സാറും ഞാനും തമ്മിൽ ഒരുപാട് കാലങ്ങളായി സ്നേഹത്തിലായിരുന്നു. എൻ്റെ വയറ്റിലിപ്പോൾ അദ്ദേഹത്തിൻ്റെ കുഞ്ഞ് വളരുന്നുണ്ട്. എന്നാ ഇപ്പോൾ CI sir വേറെ കല്യാണം കഴിക്കാൻ പോവുക, ഒരു നന്ദു എന്ന പേരുള്ള ഒരു പെൺകുട്ടിയെ. ആ പെൺകുട്ടിയുടെ ജീവിതം കൂടി ഇയാളെ തൊലയ്ക്കാൻ വേണ്ടി പോവുകയാണ് എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ നന്ദു ആകെ ഷോക്കാവുന്നുണ്ട്. അയാള് ആദ്യം തന്നെ ഒരു ഉടായിപ്പാണെന്നുള്ള സൂചന എനിക്ക് കിട്ടിയതാ, ഇപ്പോൾ അതെനിക്ക് ബോധ്യായി എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് നന്ദു. നന്ദു പറയുന്നുണ്ട്, നിങ്ങൾ പേടിക്കണ്ട, ഇവിടെ വന്ന് കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ട് ചിലപ്പോൾ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഒരു എന്ന് പറയുന്ന ഒരു വലിയ സാറുണ്ട്, അദ്ദേഹത്തെ പോയി നിങ്ങളൊന്ന് കാണ്, എന്നിട്ട് അവരോട് കാര്യങ്ങളെല്ലാം പറയ്, അവർ വിചാരിച്ചാൽ എന്തെങ്കിലും ഒരു പരിഹാരം നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ പറ്റും എന്ന് പറയുന്നുണ്ട്. ഇതും കേട്ടുകൊണ്ട് ആ പെൺകുട്ടി നേരെ മൂർത്തിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. മൂർത്തി മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ കുട്ടി എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് സാറിന് മാത്രമേ ഇപ്പോൾ എന്നെ സഹായിക്കാൻ കഴിയുള്ളൂ എന്ന് പറയാണ്. അതെന്താ, എന്താ പ്രശ്നം? അത് CI sir ഉണ്ടല്ലോ, സച്ചിദാനന്ദൻ സാറ്, അദ്ദേഹവും ഞാനും തമ്മിൽ ഒരുപാട് കാലങ്ങളായി സ്നേഹത്തിലായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കുഞ്ഞും എൻ്റെ വയറ്റിൽ വളരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം വേറൊരു വിവാഹം കഴിക്കാൻ പോവുക, നന്ദു എന്നു പേരുള്ള ഒരു പെൺകുട്ടിയെ. ഞാൻ ഇതെല്ലാം അറിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു. പക്ഷേ അയാൾ എന്നെ അവിടുന്ന് ആട്ടിയിറക്കുകയാണ് ചെയ്തത്. എൻ്റെ കുഞ്ഞിനെ കൊന്നു കളയാനാ എന്നോട് പറഞ്ഞത്. ഈ കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെയും കൊല്ലും എന്നും ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. മൂർത്തി മുത്തശ്ശൻ ഇതെല്ലാം കേട്ട് ആകെ അമ്പരന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അയാളൊരു ഉടായിപ്പായിരുന്നല്ലേ എന്ന് വിചാരിക്കുന്നുണ്ട് മൂർത്തി സാറ്. അയാളൊരു ഫ്രോഡാണെന്നുള്ള സത്യം ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയത് നന്നായി, ഇല്ലെങ്കിൽ നന്ദുവിൻ്റെ ജീവിതം വെറുതെ പോയേനെ എന്ന് വിചാരിക്കുന്നുണ്ട്. മൂർത്തി പറയുന്നുണ്ട്, മോള് വിഷമിക്കാതിരിക്കുക, നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം. ഈ നന്ദു എന്ന് പറയുന്ന കുട്ടിയുടെ ഭാര്യയുടെ അനിയത്തിയാണ് ഈ കുട്ടി. അവളോട് ഞാൻ പറഞ്ഞോളാം കാര്യങ്ങളെല്ലാം. പിന്നെ അവൾക്കും ഈ കല്യാണത്തിന് വലിയ താല്പര്യമൊന്നും ഇല്ല. അവളുടെ അച്ഛനും അമ്മയും നിർബന്ധിച്ചാണ് അവൾ ഈ കല്യാണത്തിന് തയ്യാറായത്. അവളുടെ അച്ഛനോടും അമ്മയോടും ഞാൻ സംസാരിച്ചോളാം എന്ന് പറയുന്നുണ്ട് മൂർത്തി മുത്തശ്ശൻ. അതിനുശേഷം മുത്തശ്ശൻ ഈ പെൺകുട്ടിയും കൂട്ടിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലോട്ട് ചെന്നതും മൂർത്തി മുത്തശ്ശനെ കാണുന്നതും സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, ആ ഇതാരാ സാറോ, ഒരു ഇരിക്കൂ എന്ന് പറയുന്നുണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ വേറൊരാളും കൂടി വന്നിട്ടുണ്ട്, വാ മോളെ ഇങ്ങോട്ട് എന്ന് പറയുന്നുണ്ട്. ആ കുട്ടി വന്നിട്ട് ആ കുട്ടിയും വരുന്നുണ്ട് മുത്തശ്ശൻ്റെ ഒപ്പം. ഇത് കാണുമ്പോൾ സച്ചിദാനന്ദൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളെന്താ ഇവിടെ, അതും ഈ മൂർത്തി സാറിൻ്റെ കൂടെ വന്നിരിക്കുന്നത് എന്തിനാണ് എന്ന് വിചാരിക്കുന്നുണ്ട്.
മൂർത്തി മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ പെൺകുട്ടിയെ നിങ്ങളറിയോ? എനിക്കറിയില്ലല്ലോ, ഇതാരാ എന്ന് ചോദിക്കുന്നുണ്ട്. പെൺകുട്ടി പറയുന്നുണ്ട്, കള്ളം പറയണ്ട, ഞാനും നിങ്ങളും തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ചും നിങ്ങളുടെ കുഞ്ഞെൻ്റെ വയറ്റിട്ട് വളരുന്നതിനെക്കുറിച്ചും എല്ലാം ഞാൻ ഈ സാറിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, എന്തൊക്കെ നുണകളായി ഇവളീ പറയുന്നത്, എനിക്ക് ഈ പെണ്ണിനെ അറിയില്ല എന്നെല്ലാം പറയുന്നുണ്ട്. മൂർത്തി മുത്തശ്ശൻ ഇത് കേൾക്കുമ്പോൾ, ചീ നിർത്തടോ, എന്തൊക്കെ നുണകളാ താനീ പറയുന്നത്, നീയും ഇവളും തമ്മിലുള്ള എല്ലാ ഫോട്ടോസും എല്ലാം എനിക്ക് ഈ പെൺകുട്ടി കാണിച്ചു തന്നിട്ടുണ്ട്. എനിക്ക് ബോധ്യമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു, നിന്റെ കുഞ്ഞ് ഇവളുടെ വയറ്റിലുണ്ട്. അപ്പോൾ നീ ഇവളെ ഉപേക്ഷിച്ച് നന്ദുവിനെ വിവാഹം കഴിക്കാം എന്ന് മനക്കോട്ട് കിട്ടുകയാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ സർ, അങ്ങനെയൊന്നും അല്ല, ഞാൻ ഇവളും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് പറയുന്നുണ്ട്. ഇനിയും 100 കള്ളങ്ങൾ പറയണ്ട, എല്ലാ സത്യങ്ങളും എനിക്ക് മനസ്സിലായതാ. ഞാൻ തന്നെ ഈ കല്യാണമെല്ലാം മുടക്കും. ഇനി നന്ദുവിനെ നിനക്ക് കല്യാണം കഴിച്ചു തരാൻ പോകുന്നില്ല. നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോകുന്നതേ അനിയാണ്, നീയല്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ സച്ചിദാനന്ദന് ദേഷ്യം വരുന്നുണ്ട്. മൂർത്തി പറയുന്നുണ്ട്, നിന്നെ പോലെ കണ്ട പെണ്ണുങ്ങളെ എല്ലാം സ്നേഹിച്ച് നടക്കുന്ന ഒരാൾക്കല്ല നന്ദുവിനെ കല്യാണം കഴിച്ച് കൊടുക്കേണ്ടത്. നന്ദു ഒരു നല്ല കുട്ടിയാ, നല്ല മനസ്സുള്ളൊരു നല്ല കുട്ടി. അവളേനെ എൻ്റെ അനിക്കാണ് യോജിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, സാർ എന്തൊക്കെയാണ് പറയുന്നത്, നന്ദുവിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഈ പെണ്ണിനെ ഞാൻ സ്നേഹിച്ചിട്ടൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇനിയും താൻ കൂടുതൽ ന്യായങ്ങൾ ഇവിടെ പറയുകയാണെങ്കിൽ തനിക്കെതിരെ ഇവളെ കൊണ്ട് കംപ്ലൈൻറ്റ് ചെയ്യിക്കും ഞാൻ, അത് വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട് സച്ചിദാനന്ദൻ. ശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നന്ദുവിനെ കാണുന്നുണ്ട് മൂർത്തി മുത്തശ്ശൻ. മൂർത്തി മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ ഇയാളൊരു ഫ്രോഡാണെന്നുള്ള സത്യം ഇപ്പോഴെങ്കിലും മനസ്സിലായത് നന്നായി എന്ന് പറയുന്നുണ്ട്. നന്ദു പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് മുത്തശ്ശൻ്റെ അടുത്തേക്ക് ഈ പെൺകുട്ടിയെ പറഞ്ഞയച്ചത്. ആ അത് നന്നായി മോളെ, അതുകൊണ്ടിപ്പോ ഈ കുട്ടിയുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ലേ, അയാൾ ഇനി ഇവളെ സ്വീകരിക്കുന്നു ഉറപ്പൊന്നുമില്ല മുത്തശ്ശ എന്ന് പറയുന്നുണ്ട്. അതിനുള്ള വഴിയെല്ലാം നമുക്കുണ്ടാക്കാം, ഇനി അയാൾ ഈ കുട്ടിയെ എതിർക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കംപ്ലൈൻറ്റ് കൊടുക്കാം എന്നെല്ലാം പറയുന്നുണ്ട്. ശേഷം സച്ചിദാനന്ദൻ വിചാരിക്കുന്നുണ്ട്, ഇവള് എല്ലാ പ്ലാനുകളും തൊലച്ചു, ഇനി എനിക്ക് നന്ദുവിനെ ഒരിക്കലും കിട്ടുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഈ വിവരങ്ങളെല്ലാം അനി അറിയുന്നുണ്ട്. അനി നന്ദുവിനെ വിളിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ആ സച്ചിദാനന്ദൻ ഒരു ഫ്രോഡായിരുന്നടാ, അവനെ സ്നേഹിച്ച ഒരു പെൺകുട്ടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ആ പെൺകുട്ടി ഗർഭിണിയാണ്, എന്നിട്ടും അയാൾ ആ പെൺകുട്ടീനെ അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടുക ചെയ്തത് എന്നെല്ലാം പറയുന്നുണ്ട്. അനി പറയുന്നുണ്ട്, ഇപ്പോഴെങ്കിലും സത്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ, നിന്റെ അച്ഛനോടും അമ്മയോടും എല്ലാ സത്യങ്ങളും മുത്തശ്ശനോട് പറയാൻ പറയണം, അല്ലെങ്കിൽ അവർ ഇനിയും ഈ കല്യാണത്തിന് നിന്നെ നിർബന്ധിക്കും എന്ന് പറയുന്നുണ്ട്. ഇല്ലടാ, ഇങ്ങനെ ഒരു ബന്ധം ഇയാൾക്കുണ്ടെന്ന് അറിഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും ഒരിക്കലും ഇയാളെ കല്യാണം കഴിക്കണമെന്ന് എന്നോട് പറയില്ല എന്ന് പറയുന്നുണ്ട്.
ഇനി നമ്മളുടെ കാര്യം ഇനിയിപ്പോൾ കുഴപ്പമില്ലല്ലോ. ആ അനാമികയെ ഡൈവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റും, മുത്തശ്ശൻ നമ്മളുടെ കൂടെ നിൽക്കും എന്ന് പറയുന്നുണ്ട്. അതേടാ, ആ ദിവസത്തിനാണ് ഞാനും കാത്തിരിക്കുന്നത്. പക്ഷെ നിൻ്റെ അമ്മയ്ക്കിതിന് ഒട്ടും താല്പര്യമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അമ്മയൊക്കെ സമ്മതിക്കും. അനാമിക എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോട്ടെ, അതിനുശേഷം എല്ലാം ശരിയാവും എന്ന് പറയുന്നുണ്ട്. നന്ദു പറയുന്നുണ്ട്, എല്ലാവരുടെയും സമ്മതത്തോടെ മാത്രമേ നമുക്ക് തമ്മിൽ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ അനി. അതിനു മുന്നേ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിക്കാനൊന്നും എനിക്കാവില്ല എന്നെല്ലാം പറയുന്നുണ്ട്. മൂർത്തിമുത്തശ്ശൻ ഈ കാര്യങ്ങളെല്ലാം തന്നെ നയനയോട് പറയുന്നുണ്ട്. നയന ഇതെല്ലാം കേട്ട് ആകെ ഷോക്കാവുന്നുണ്ട്. അയ്യോ, ഇത്രയും വലിയ ഒരു ഫ്രോഡിനെയാണോ ഞങ്ങൾ നന്ദുവിന് വേണ്ടി ആലോചിച്ചുറപ്പിച്ചത്? അവള് പല തവണ പറഞ്ഞതാ അയാൾ ശരിയല്ല, അയാളൊരു ഫ്രോഡാണ് എന്നെല്ലാം. പക്ഷേ അതൊന്നും ഞാൻ ഒട്ടും വിശ്വസിച്ചില്ല. അവള് കല്യാണം മുടക്കാൻ വേണ്ടി ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കുകയാണ് എന്നാണ് ഞങ്ങളെല്ലാവരും പറഞ്ഞത്. പക്ഷേ ഇതെല്ലാം സത്യമായിട്ടുള്ള കാര്യങ്ങളായിരുന്നോ എന്ന് പറയുന്നുണ്ട് നയന. നയന ഈ കാര്യങ്ങളെല്ലാം വിളിച്ച് കനകയോട് പറയുന്നുണ്ട്, അമ്മേ, ആ സച്ചിദാനന്ദനില്ലേ, അയാളൊരു ഫ്രോഡായിരുന്നു. അയാൾക്ക് വേറെ കാമുകിയും എല്ലാം ഉണ്ട്. ആ കാമുകിയാണെങ്കിൽ ഗർഭിണിയാണ്. എന്നിട്ട് അത്രയും വലിയ ഫ്രോഡിനെയാണ് നമ്മൾ നന്ദുവിന് വേണ്ടി ആലോചിച്ചുറപ്പിച്ചത്. അമ്മേ, എനിക്കത് ആലോചിക്കുമ്പോൾ തന്നെ ഇപ്പൊ ടെൻഷൻ ആവുകയാണ്. നമ്മളെങ്ങാനും കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, അവളുടെ ജീവിതം പോയില്ലേ എന്നെല്ലാം പറയുന്നുണ്ട്. അയ്യോ മോളെ, അയാളെ കണ്ട എത്ര വലിയ മാന്യനാ. അയാൾക്ക് നന്ദുവിനെ ഒരുപാട് ഇഷ്ടാന്നല്ലേ ഈ പറഞ്ഞത്. നമ്മൾ ഏറ്റവും വലിയൊരു ചതിക്കുഴി തന്നെ പോയി ചാടിയേനെ എന്നെല്ലാം പറയുന്നുണ്ട്. ആ പെൺകുട്ടി വന്ന് കാര്യങ്ങളെല്ലാം മുത്തശ്ശനോട് പറഞ്ഞിരുന്നില്ലെങ്കിൽ ഉറപ്പായും നമ്മൾ അയാളുടെ ചതിക്കുഴിയിൽ ചെന്ന് വീഴുമായിരുന്നു. ഇനി ഒരിക്കലും സച്ചിദാനന്ദന് നന്ദുവിനെ കല്യാണം കഴിച്ച് കൊടുക്കരുത് അമ്മേ എന്ന് പറയുന്നുണ്ട്. നീ എന്താ മോളെ പറയുന്നത്? ഇനി അയാൾക്ക് കല്യാണം കഴിച്ച് കൊടുക്കാനോ? അയാൾ ഇനി ഇങ്ങോട്ട് വന്നാൽ ചെരുപ്പൂരി അടിക്കും ഞാൻ അയാളെ എന്നെല്ലാം പറയുന്നുണ്ട് കനക. അങ്ങനെ വിവാഹം മുടങ്ങിയ സന്തോഷത്തിലിരിക്കുന്നുണ്ട് അനിയും നന്ദുവും. ഈ എപ്പിസോഡിന്റെ ബാക്കി ഭാഗവുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.